ഉച്ചയ്ക്ക് മമ്മി വന്നിട്ട് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
ആ
എനിക്കാണെ നല്ല ഉറക്കം വരും, എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങാൻ.
എന്നിട്ട് മ- മമ്മി എന്നിട്ട് ഇന്ന് വന്നിട്ട് ചോദിക്കണേ, കൊച്ച എന്തെങ്കിലും സഹായം വേണോന്ന്.
അത് ചുമ്മാ ഒരു സോപ്പിടിയിലല്ലേ.
ആ, ആ അന്നേരം ഞാൻ പറഞ്ഞു, എന്നാ മമ്മി വാ ഇതൊന്ന് എടുത്തുതരാന്ന് ചോദിച്ചു. എന്നാ വെയിലോ.
വാവേ, ഇവിടെ ഒരാളിങ്ങനെ കൊഞ്ചി കുറുകി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഒരു കളിപ്പാട്ടം എന്ത് ചെയ്യും നമ്മുടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചേട്ടൻ പുള്ളി അവൾക്ക് മേടിച്ചു കൊടുത്തൊരു കളിപ്പാട്ടമാണ്. അതിൽ നിന്ന് കീ കൊടുക്കുന്നൊരു മെഷീനാണ്. അത് നല്ല സൗണ്ടൊക്കെ ഇട്ട് ഇങ്ങനെ കൊച്ചതിലിങ്ങനെ സൗണ്ടൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ഇവിടെ ഡാഡിയും മമ്മിയും ദിവ്യയും എല്ലാവരും ക്രിസ്മസ് സെലിബ്രേഷനിലാണ്. അമ്മി, കരോൾ കരോളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അടിപൊളിയായിരുന്നു.
മമ്മിയായിരുന്നു കേട്ടോ ക്രിസ്മസ് പാപ്പ ഇവിടുത്തെ.
നല്ല അയ്യോ ക്രിസ്മസ് പപ്പായ തൊപ്പിയൊക്കെ വെച്ച് എല്ലാരും നല്ല രസമായിരുന്നു കേട്ടോ. ക്രിസ്മസ് പപ്പായ ആണുങ്ങൾക്ക് ആർക്കും അത് വേഷം ഇടാൻ കഴിയല്ലായിരുന്നു.
അതുകൊണ്ട് മമ്മിയായി.
ഞാൻ അല്ല മമ്മിയല്ല, ആ തൊപ്പി വെച്ചെന്നേ ഉള്ളൂ.
പിന്നെ ആരാ?
തൊപ്പി എല്ലാരും വെച്ചല്ലോ.
മമ്മിക്കാവുമ്പോൾ ജസ്റ്റ് ആ തൊപ്പി മാത്രം വെച്ചാൽ മതി, വേറെ കോസ്റ്റ്യൂമിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മമ്മി.
വേണ്ടി വന്നാൽ ഞാൻ അതൊക്കെ ചെയ്യും. എനിക്ക് ഇഷ്ടമാണ് ക്രിസ്മസ് പപ്പയൊക്കെ ഉള്ളതായിരുന്നു നല്ലത്.
അതെ, പിന്നല്ല.
പക്ഷെ ആരും റെഡിയായില്ല.
എന്നിട്ട് മമ്മി ക്രിസ്മസിന് വേണ്ടി പഠിച്ച പാട്ടൊന്ന് പാടിക്കേ, മറന്നുപോയോ?
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിൽ വന്നു.
മണ്ണിലൊരു
അയ്യോ മറന്നുപോയി.
ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് മറന്നുപോയോ?
കാതോട് കാതോരം കേട്ടിരുന്നു
കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ
ആഹാ,
ദൈവപുത്രൻ.
പിറക്കുമെന്ന്.
അടിപൊളി അടിപൊളി.
കണ്ണും കണ്ണും, അത് നിങ്ങൾ പാടി വരുന്നേ ഉള്ളൂ. കണ്ണും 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 കാത്തിരുന്നു
ആ കണ്ണും കണ്ണും
ഡാഡിങ്ങടെ കൂട്.
മണ്ണിലൊരു പൈതലിനായി. കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
അടിപൊളി അടിപൊളി. അപ്പോൾ അങ്ങനെ നമ്മളിവിടെ ക്രിസ്മസ് സെലിബ്രേഷൻ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് ദിവസം ദിവ്യ പുൽക്കൂടിൻ്റെ പുറകെ കഷ്ടപ്പെട്ട് ഇന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആഹാ,
പക്ഷെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ. ആ എന്നോട് പറഞ്ഞു ഇപ്പം നിങ്ങളുടെ നമ്മുടെ വാർഡിന്റെ പ്രസിഡന്റ് ജോസ് സാറ് പറഞ്ഞത് നന്നാ നല്ലതായിരുന്നു കേട്ടോ, നല്ല സൂപ്പർ.
വാർഡ് പ്രസിഡന്റ് പറഞ്ഞു. അപ്പൊ ഇനി ഒന്നും നോക്കാനില്ല.
നല്ല
കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദിവ്യയുടെ പുൽക്കൂട് കാണുന്നുണ്ടെങ്കിൽ ദിവ്യയുടെ ദിവ്യ ബ്രിൻഡോ എന്ന് പറയുന്ന ചാനലിലൊന്ന് കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ പുൽക്കൂടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഡീറ്റെയിൽഡ് വീഡിയോ.
അതെങ്ങനെ തുടങ്ങി എങ്ങനെ അവസാനിച്ചു എല്ലാം ഡീറ്റെയിൽഡ് കാണാൻ പറ്റും. എടാ എന്നാടാ നീ കിടന്ന് ബഹളം വെക്കണേ വാവേ? അപ്പോൾ ജെനിവാവയുടെ ആദ്യത്തെ ക്രിസ്മസ് ആയിരുന്നു. ജെനിവാവയുടെ ആദ്യത്തെ ക്രിസ്മസ് പ്രമാണിച്ച് മമ്മിയുടെ എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഒരുക്കി? ഏ
നാളെയാണ് ക്രിസ്മസ് ആഘോഷം. നാളെ കള്ളപ്പം ഉണ്ടാക്കണം.
ആഹാ, കള്ളപ്പം കള്ളം തീമി.
കന്നിയിറച്ചി കള്ളപ്പം ദേ ഒരു ഗ്ലാസ് എടുത്ത് ഞാൻ അരിക്കകത്ത് ഒഴിച്ചേക്കാണ്. ഇപ്പം അരയ്ക്കാൻ പോവാണ്. ബാക്കി കള്ള് ഇവിടെ ഇരിപ്പുണ്ട്.
ഒരു ഗ്ലാസ് കള്ളപ്പ കള്ളാണ് നമുക്ക് അപ്പത്തിന് വേണ്ടത്. അപ്പൻ ഒന്ന് രണ്ട് ലിറ്റർ കള്ളുമായിട്ടാണ് വന്നത്.
ഒരു ലിറ്റർ ഒരു ലിറ്റർ
അതിന്റെ മുക്കാലും മമ്മി
അയ്യോ, ഞാൻ ഒരു ഗ്ലാസ് കള്ള രാവിലെ കൊണ്ടുവന്നപ്പോ മധുരത്തോടു കൂടി കുടിച്ചത്.
നല്ല മധുരക്കള്ളായിരുന്നു കേട്ടോ. മധുരക്കള്ള കിട്ടിയ ആരാ കുടിക്കാത്ത ഉള്ളേ?
അത് തന്നെ മമ്മിയാണേലും മോളാണേലും ഒക്കെ കുടിച്ചു പോകും കേട്ടോ.
അതെ ദിവ്യ.
ഞാൻ കുടിച്ചില്ല കേട്ടോ.
ഓ ആയിക്കോട്ടെ.
മകളന്നേരം പിന്നെ പുൽക്കൂടുണ്ടാക്കിയതൊക്കെ എനിക്ക് പാവം തോന്നി കേട്ടോ. രണ്ടു മൂന്ന് ദിവസമായിട്ട് എന്തൊരു കഷ്ടപ്പാടായിരുന്നു കൊച്ചിനെ പോലും അല്ലേ,
അതെ, പാവം തോന്നിയോണ്ട്
ഏ?
കൊച്ചിന്റെ അടുത്ത് പോലും
ആ.
പാവം തോന്നിയോണ്ട് ഞങ്ങൾ ആരും ദിവ്യയുടെ കലയായതുകൊണ്ട് ഞങ്ങൾ ആരും സഹായിക്കുകയും ചെയ്യുന്നില്ല.
വരാൻ സമയം കിട്ടാതെ. അത് തന്നെ, ഞങ്ങളെ ആരും അടുപ്പിച്ചില്ല കേട്ടോ.
ഞങ്ങൾ വിചാരിച്ചു വെറുതെ എന്തിനാ.
ഞങ്ങള് വിചാരിച്ച കുളമായി.
നട്ടുച്ചയ്ക്ക് മമ്മി വന്നിട്ട് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ?
ആ
എനിക്കാണെ നല്ല ഉറക്കം വരും, എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങാൻ.
എന്നിട്ട് മ- മമ്മി എന്നിട്ട് ഇന്ന് വന്നിട്ട് ചോദിക്കണേ, കൊച്ച എന്തെങ്കിലും സഹായം വേണോന്ന്.
അത് ചുമ്മാ ഒരു സോപ്പിടിയിലല്ലേ.
ആ, ആ അന്നേരം ഞാൻ പറഞ്ഞു, എന്നാ മമ്മി വാ ഇതൊന്ന് എടുത്തുതരാന്ന് ചോദിച്ചു. എന്നാ വെയിലോ.
ഞാൻ ചുമ്മാ സോപ്പിടാൻ ചെന്നാടാ, എനിക്കൊന്നും പറ്റില്ല ആ നേരത്തെ പലയിടത്തും കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്.
എന്നാ മമ്മി എന്നാ മമ്മി പോയി കിടന്നോ, കുഴപ്പമില്ല.
പിന്നെ മകള് തന്നെ കിടന്ന് പണിയുന്ന കണ്ടപ്പോ ഞാൻ ഓർത്ത് എന്തെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ, ഒരു സോപ്പിടിയിൽ ദിവ്യ എന്തെങ്കിലും സഹായിക്കണോ?
എന്നാലും മമ്മി അങ്ങനെ ചോദിച്ചല്ലോ. അതെ.
അല്ല, എനിക്കറിയാം ദിവ്യ അത് തൊടിക്കില്ല എന്ന് എനിക്കറിയാം, ഞാൻ തൊട്ടാ അത് കുളവാകും. അപ്പൊ ദിവ്യയുടെ ഐഡിയക്കകത്ത്
പക്ഷെ ഡാഡിയാണ് കേട്ടോ ഇത് എല്ലാ സാധനങ്ങളും അടുപ്പിച്ച് തന്നതൊക്കെ. മറ്റേ എന്തായിരുന്നു, അറക്കപ്പൊടി വേണമെന്ന് പറഞ്ഞപ്പോ അത് മേടിച്ചു തന്നു, നക്ഷത്രം എടുത്തു തന്നു.
ആ തന്നെ അറക്കപ്പൊടി തന്നു, നക്ഷത്രം ഒക്കെ.
Daddy full on full active ആയിട്ടുണ്ടായി.
ഡാഡിക്ക് ഇവിടെ ഒരു പെങ്കൊച്ചില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു. അപ്പോൾ ദിവ്യ വന്നതിന് ശേഷം ഇങ്ങനെ ഓരോ പണിക്കും ദിവ്യ അപ്പനെ കൂട്ടാറുണ്ട്. ഞങ്ങളൊക്കെ ഞാനും ചേട്ടനൊക്കെ ആണെങ്കിൽ അപ്പൻ്റെ അടുത്ത് അധികം അങ്ങനെ അങ്ങ് കമ്പനി ആകാറില്ല. ഇപ്പം ദിവ്യയ്ക്ക് ദിവ്യയുടെ കൂടെ തന്നെ നമ്മുടെ കുഞ്ഞു വാവേങ്കടെ അപ്പൻ്റെ കൂടെ കൊഞ്ചാൻ.
അയ്യോ, അപ്പനെ കുഞ്ഞിപ്പെണ്ണെ മാത്രം മതി. കുഞ്ഞിപ്പെണ്ണും അതുപോലെ തന്നെ പാല് കുടിക്കാനൊക്കെ ഇങ്ങനെ അപ്പനവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ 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 നോക്കിക്കൊണ്ടോ കുടിക്കുക, പാല് കുടിക്കുകയല്ല, അപ്പനെ നോട്ടവും ചിരിയും. അയ്യോ അങ്ങനെയാണ് ആള്.
ദിവ്യ, അപ്പോൾ നമ്മുടെ ജനിയുടെ ആദ്യത്തെ ബർത്ത്ഡേക്ക് എന്താ, അല്ല ബർത്ത്ഡേ പോട്ടെ, ആദ്യത്തെ ക്രിസ്മസിന് ആ എന്താണ് ഒരുക്കങ്ങൾ?
ക്രിസ്മസ്, ആദ്യത്തെ ക്രിസ്മസ് തന്നെ ഇതെല്ലാം അവൾക്ക് അവൾക്ക് കാണാൻ വേണ്ടിട്ടല്ലേ, പുൽക്കൂടും ട്രീയും ഒക്കെ.
എടാ ഞാനൊരു എടാ കഴിഞ്ഞ വർഷം ഈ സമയത്തുണ്ടല്ലോ ഉണ്ണീശോയും കൊണ്ട് വന്നപ്പോ ഞാൻ ഉണ്ണീശോയെ എടുത്തൊരു അന്ന് പറഞ്ഞോ, എനിക്ക് ഓർമ്മയില്ല.
എന്തോ ആ കഥ മമ്മി ഒന്ന് പറഞ്ഞതാ. ആ അപ്പൊ മമ്മി
ഇപ്രാവശ്യം അതുകൊണ്ട് ഞാനാ എടുത്തേ
എടുത്താ അയ്യോ, എന്നെ തിരിച്ചു വിടാണ്ട് തലമുട്ടാതെ.
ഉറങ്ങുവാന്ന്.
കേട്ടോ.
പൊന്നെ, അമ്മയുടെ പൊന്നല്ലേ
ഇപ്രാവശ്യം അതുകൊണ്ട് ഉണ്ണീശോനെ ഉണ്ണീശോനെ കൊണ്ട് വന്നില്ലേ, എന്നാലും ഞാനങ്ങ്
ആ
അവന് കണ്ണടച്ച് പിടിച്ചിട്ടാ
മേടിച്ച്.
എന്നിട്ട് നീ എന്താണ് മനസ്സിൽ ആലോചിച്ചത്?
കരയണത്.
പൊന്നല്ലേ, അമ്മ പോയിട്ട് വന്നടി, അമ്മച്ചി പോയിട്ട് വന്നുട്ടോ, അമ്മ
ഞാനങ്ങനെ എന്താ ആലോചിച്ചേ, ആ, എന്തോ ആലോചിച്ചു.
അവന് ഉറക്കം വന്നില്ല.
അമ്മച്ചി പോയിട്ട് വന്നുട്ടോ. പോരക്കട
കണ്ണടച്ച് പിടിച്ചിട്ടാ കാരണം തേയിലടക്കത്.
കുഞ്ഞുഞ്ഞിന് ഉറക്കം വരുന്നുണ്ടോടാ?
എനിക്ക് ഉറക്കം വന്നണ്ട അമ്മയുടെ പൊന്നിന്,
ഉം ദേ കണ്ണടച്ച് പിടിച്ചിട്ടാ കാരണം.
അച്ചോടാ.
അമ്മയുടെ പൊ അമ്മയുടെ പൊന്നിന്,
എന്നാ അമ്മമ്മയുടെ വയറ്റിൽ കയറിയിരുന്നു.
താഴത്തേക്ക് പോകില്ല
അപ്പോൾ
അമ്മയുടെ പൊന്നിന്.
എന്തായാലും.
എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും happy Christmas.
Happy Christmas.
Happy Christmas, happy
കുഞ്ഞി പറഞ്ഞേ, കുഞ്ഞി എന്ന് പറഞ്ഞേ ഹാപ്പി ക്രിസ്മസ്,
കുഞ്ഞു കുഞ്ഞു ഹാപ്പി ക്രിസ്മസ് ഉണ്ടോ?
Christmas.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞേ.
ഉറക്കം വന്നില്ല.
അവൾക്ക് വാവയ്ക്ക്
മുടി കണ്ണില്
ഒരുത്തൻ
ഉറക്കം വരുന്നുണ്ട്
ചാടിക്കുന്നു.
അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ലേ മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞു.
കേട്ടോ.
കൊക്കോയിരിക്കും.
നമ്മുടെ കോക്കോ ജോയിക്കൂട്ടൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ട്.
മെറി ക്രിസ്മസ്, മെറി ക്രിസ്മസ്.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
എന്റെ കുഞ്ഞിപ്പെണ്ണ്, അമ്മയുടെ ചക്കരയാട്ടാ, അമ്മയുടെ പൊന്നാട്ടോ,
വാവയ്ക്ക് ഉറക്കം വന്നു തുടങ്ങി. അവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടോ.
എന്റെ പൊന്നാട്ടോ.
അപ്പം നമ്മുടെ ലൈറ്റൊന്നും കൊച്ചിൻ്റെ മുഖത്തേക്ക് അടിക്കുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
അമ്മയുടെ പൊന്നിന് പാപ്പി വേണോ?
ബൈ.
ബൈ.